നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നമുക്ക് നവരാത്രിയെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാം. നവരാത്രിയെക്കുറിച്ച് അതെങ്ങനെ ആഘോഷിക്കണം, ആചരിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒത്തിരി അറിവുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഞാനിന്ന് പറയാൻ പോകുന്നത് ഈ നൈവേദ്യമുണ്ടാക്കാനോ ഇല്ലെങ്കിൽ പൂജിക്കാനോ ഒന്നും സൗകര്യമില്ലാത്ത, ഇല്ലെങ്കിൽ അറിയാൻ പാടില്ലാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരായ എന്നെപ്പോലെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ്. ഇപ്പം 2-3 ദിവസം കഴിഞ്ഞു, 3-ാം തീയതി നവരാത്രി തുടങ്ങി. ഒട്ടും വിഷമിക്കണ്ട, നാളെ മുതലോ നമുക്ക് എപ്പോഴും വേണമെങ്കിലും ഈ പൂജ ആരംഭിക്കാം. നവരാത്രി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാലോ, 9 രാത്രി അല്ലേ? പിന്നെ പിറ്റേ ദിവസം വിജയദശമി വരുന്നു. ദേവിയുടെ 9 ഭാവങ്ങളാണ് ഈ 9 ദിവസങ്ങളിലും നമ്മൾ പൂജിക്കുന്നത്. പക്ഷേ നമ്മളിപ്പം ഓരോ ദിവസത്തെ ഭാവം ബ്രഹ്മചാരിണി ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് പൂജിക്കുകയൊന്നും വേണ്ട. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലളിതമായ കാര്യമാണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം അതിനാദ്യം തുടങ്ങേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പം നാളെ മുതലാണ് നമ്മൾ ഈ നവരാത്രി ആചരണം തുടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പായിട്ട് ആ നിലവിളക്കൊക്കെ നന്നായിട്ട് കഴുകി തുടച്ചൊക്കെ വെച്ചു. അതിനുശേഷം നമ്മൾ എവിടെയാണോ എവിടെ പൂജാമുറിയിലോ എവിടെയാണെങ്കിലും ഹോളിലോ നമുക്ക് സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് ഒരു ദേവീ വിഗ്രഹം വേണം, ഇല്ലെങ്കിൽ ദേവിയുടെ ഫോട്ടോ വേണം, എന്തെങ്കിലും വേണം. അത് ദുർഗയായാലും കുഴപ്പമില്ല, സരസ്വതി ദേവി ആയാലും കുഴപ്പമില്ല. സാധാരണ നമ്മൾ ഈ പൂജയെടുപ്പൊക്കെ ആകുമ്പോൾ സരസ്വതിയുടെയാണ് വെക്കുന്നത്, അതിൽ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പം അതില്ലെങ്കിലും ഏതെങ്കിലും ഒരു ദേവിയുടെ, ഇപ്പം ചോറ്റാനിക്കരയമ്മയുടെ ഫോട്ടോയോ ഇല്ലെങ്കിൽ ഞങ്ങളുടെ അമരങ്കാവിലമ്മയുടെ ഫോട്ടോ, എല്ലാം ദേവിമാരാണ്. നമുക്ക് യാതൊന്നും പേടിക്കാനും വിഷമിക്കാനുമില്ല. അതൊരെണ്ണം എടുത്തു കൊണ്ടുവന്ന് അത് നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചൊക്കെ അവിടെ വയ്ക്കുക. പിന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുക. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ നമ്മൾ ഇത് വിളക്ക് കൊളുത്താൻ പോകുന്ന ആ സ്ഥലമുണ്ടല്ലോ, അവിടെയൊക്കെ എന്തെങ്കിലും കിടപ്പുണ്ടോ എന്നൊക്കെ നോക്കുക. അല്ലെങ്കിൽ അതൊന്ന് ഒരു തുണി എടുത്തിട്ടൊന്ന് തുടയ്ക്കുക അവിടെയൊക്കെ. അപ്പോൾ അത് വൃത്തിയാകുമല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പല്ലൊക്കെ തേച്ചിട്ട് കുളിച്ചിട്ട് വരിക. കുളി കഴിഞ്ഞ് വന്നിട്ട് വിളക്ക് കൊളുത്തുക. നമുക്ക് ദേവിയെ വേണമെങ്കിൽ കുങ്കുമം കൊണ്ടും ചന്ദനം കൊണ്ടുമൊക്കെ പൊട്ട് തൊടിയിക്കാം. നമുക്കെങ്ങനെ വേണമെങ്കിലും ദേവിയെ അലങ്കരിക്കാം. അതിന് യാതൊരു തെറ്റുമില്ല, കുഴപ്പമില്ല. അപ്പം നമ്മൾ വിളക്കിൽ തിരിയിട്ട് വിളക്ക് കൊളുത്തുക. 5 തിരിയിട്ട് വിളക്ക് കൊളുത്തുകയാണെങ്കിൽ അതാണ് ഉത്തമം. ഭദ്രദീപമാണ് നല്ലത്. പക്ഷേ പലപ്പോഴും നമുക്ക് 5 തിരിയിട്ട് കൊളുത്താൻ പറ്റിയെന്ന് വരില്ല, എന്തെങ്കിലും കാരണം കൊണ്ട്. അങ്ങനെയാണെങ്കിൽ 2 തിരിയിട്ട് സാധാരണ നമ്മൾ കൊടുക്കുന്ന പോലെ കൊടുക്കുക. അല്ലെങ്കിൽ തന്നെ ഈ ഒരു വിളക്ക് തന്നെ വേണമെന്നില്ല. ദേവിയുടെ മുൻവശത്തൊരു വിളക്ക് എന്തായാലും കൊളുത്തണം. പിന്നെ 2 വശങ്ങളിൽ നമുക്ക് വിളക്ക് കൊളുത്താൻ സൗകര്യമുണ്ടെങ്കിൽ ആ 2 വശത്തും ഓരോ വിളക്കും കൂടി കൊളുത്താം. എന്നിട്ട് പിന്നെ നമുക്ക് ചന്ദനത്തിരി അതൊക്കെ കത്തിച്ച് വയ്ക്കാം. പിന്നെ പുഷ്പങ്ങൾ പൂവൊക്കെ കൊണ്ടുവന്ന് നമുക്ക് ദേവിയെ മാലയിടിക്കണമെങ്കിൽ അങ്ങനെ ഇടിയിക്കാം. അല്ലെങ്കിൽ ഇഷ്ടം പോലെ പൂക്കൾ കൊണ്ടുവന്ന് ഏത് വിധത്തിൽ വേണമെങ്കിലും അലങ്കരിക്കാം. പീഠം വേണമെങ്കിൽ ദേവി ഇരിക്കുന്ന ആ സ്ഥലമൊക്കെ അങ്ങനെ വേണമെങ്കിൽ അലങ്കരിക്കാം. അതൊക്കെ അങ്ങനെ ചെയ്യാം. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് അവലോ മലരോ അതൊക്കെ ഉണ്ടല്ലോ, അത് ഗണപതിക്ക് വയ്ക്കുക എന്ന് നമ്മൾ പറയുമല്ലോ. അങ്ങനെ വയ്ക്കാം, ഗണപതിക്കും സരസ്വതിക്കും ഒക്കെ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭഗവതിക്ക് വേണ്ടിയിട്ട് നമുക്ക് വയ്ക്കാം. എന്നിട്ട് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് കുറച്ച് കീർത്തനങ്ങൾ ചൊല്ലുക. നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ രാവിലെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ഇതിൽ പങ്ക് കൊള്ളിക്കണം. അപ്പം നമ്മൾ കീർത്തനങ്ങൾ ചൊല്ലുക. സാധാരണ നമ്മൾ ചൊല്ലുന്നത് പോലെ തന്നെ വിളക്ക് കൊളുത്തി നമ്മൾ നാമം ജപിക്കുന്ന വീടുകളിലൊക്കെ നമുക്കറിയാമല്ലോ, ആദ്യം തന്നെ ഗണപതിയുടെ ചൊല്ലും, പിന്നെ സരസ്വതി, ഗുരുബ്രഹ്മ, ഗുരു വിഷ്ണു ഇതൊക്കെ ചൊല്ലും. പിന്നെ എല്ലാവരുടെയും നമ്മൾ ചെല്ലാറുണ്ടല്ലോ. ആദ്യ ആ ശ്ലോകങ്ങൾ, ധ്യാന ശ്ലോകങ്ങൾ എല്ലാവരുടെയും ചൊല്ലുക. ഇന്ന് നമ്മൾ ഈ സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ദേവിയുടെ കീർത്തനങ്ങൾ എന്തെങ്കിലുമൊക്കെ ചൊല്ലാനായിട്ട് ശ്രമിക്കുക. അതിന് നമുക്ക് പലർക്കും തന്നെ കീർത്തനങ്ങളൊക്കെ അറിയാം. പക്ഷേ എനിക്കെപ്പോഴും വളരെ ത്രില്ലായിട്ട് തോന്നുന്നൊരു കീർത്തനം എന്നാണെന്ന് അറിയാം, ഞാനത് ചൊല്ലും ഐഗിരി നന്ദിനി, അതായത് നമ്മുടെ മഹിഷാസുര മർദ്ദിനിയായിട്ടുള്ള ദേവിയുടേത്. അതാണല്ലോ ഈ കഥ തന്നെ, അതാണല്ലോ ഈ മഹിഷാസുരനെ വധിച്ചിട്ട് അതിൻ്റെ ആ സന്തോഷത്തിനാണല്ലോ നമ്മളിവിടെ ഈ വിജയദശമി ആഘോഷിക്കുന്നത്. പക്ഷേ ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. പലയിടത്തും ഇപ്പം ഡൽഹിയിലൊക്കെ ആണെങ്കിൽ രാമൻ രാവണനെ വധിച്ചതിന് സന്തോഷമാണ് അവിടെ ആഘോഷിക്കുന്നത്. അങ്ങനെ എന്തായാലും നാമം കുറച്ച് കൂടുതൽ ചെല്ലുക പറ്റുന്നിടത്തോളം. എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പം എല്ലാവർക്കും ജോലിക്ക് പോകേണ്ടവരുണ്ട്, പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ പോകണം. അപ്പോൾ അവരോടിരുന്നിട്ട് നാമം ചൊല്ലിക്കൊണ്ടിരിക്കാൻ പറഞ്ഞാൽ നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കണം. അപ്പം പറ്റുന്നതനുസരിച്ച് അതൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മളെന്നത്തെയും പോലെ തന്നെ ഈ വൈകുന്നേരം വന്നിട്ടും ഇതുപോലെ തന്നെ ഇത്രയേ ഉള്ളൂ. വൈകുന്നേരം വന്ന് കുളിയും കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ നമ്മൾ വിളക്ക് കൊളുത്തി നമ്മൾ ഇങ്ങനെ നാമം ചൊല്ലുകയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നമ്മൾ വ്രതം അനുഷ്ഠിക്കുന്നത്, വ്രതം അനുഷ്ഠിക്കാൻ എന്തായാലും ഇത് അനുഷ്ഠിക്കണം നമ്മൾ. അതിൽ യാതൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. നമ്മളെന്താ രാവിലെ എന്തായാലും നോൺ വെജ് കഴിക്കാതിരുന്നാൽ മാത്രം മതി. വെജിറ്റേറിയൻ ഫുഡ് എന്തെങ്കിലും രാവിലെ ദോശയോ ഇഡലിയോ ചമ്മന്തിയോ ഇതൊക്കെ നമ്മൾ കഴിക്കുമല്ലോ, എന്നും കഴിക്കുന്നതല്ലേ. ഇതൊക്കെ പുട്ടോ ഉപ്പുമാവോ ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കുക. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാം. വൈകുന്നേരം പറ്റുമെങ്കിൽ മറ്റെന്തെങ്കിലും, ഈ ചോറല്ലാതെ മറ്റെന്തെങ്കിലും കഴിക്കാനായിട്ട് നോക്കുക. അത്രയേ ഉള്ളൂ, വേറെ ഒന്നും നമ്മൾ നോക്കാനില്ല ഇതിൻ്റെ വ്രതത്തിന്. നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ ഏത് വ്രതമാണെങ്കിലും ആ ഭഗവാനിലേക്ക് കൂടുതലെടുക്കാനുള്ള ഒരു സമയമായിട്ട് ഇതിനെ നമ്മൾ വിനിയോഗിക്കണം. അങ്ങനെ നമ്മൾ ഭഗവാനിലെ ഈ 9 ദിവസം വരെ, 9 ദിവസം വരെയല്ല, ദുർഗാഷ്ടമി വരെ നമുക്ക് ഈ ഒരു ഇത് തുടർന്നാൽ മാത്രം മതി. പിന്നെ നമ്മൾ വേണമെങ്കിൽ ഈ പൂവുണ്ടല്ലോ, പൂവൊക്കെ നമ്മൾ പറിച്ചുകൊണ്ട് വന്നിട്ട് ഭഗവതിക്ക് അർച്ചിക്കാം. അതിന് യാതൊരു വിഷമില്ല. മഹാദേവിയെ നമാന്നും പറഞ്ഞിട്ട് നമുക്ക് അർച്ചിക്കാം എല്ലാവർക്കും. അപ്പോൾ അതൊരു ഇതാണ്. കാരണം നമുക്കൊക്കെ ഇങ്ങനെ മഹാദേവിയെ നമാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭഗവതിയുടെ മുമ്പിലേക്ക് ഇത് പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ ഇടിയിക്കുക. പിന്നെ കർപ്പൂരം വേണമെങ്കിൽ ഒഴിയാം, അല്ലെങ്കിൽ ചിലർ ചന്ദനത്തിരി തന്നെ ഇങ്ങനെ കത്തിച്ചിട്ട് ഇങ്ങനെ തൊഴിയാം. അതൊക്കെ നമുക്ക് ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. കാരണം നമ്മൾ എന്ത് ചെയ്താലും നമ്മളറിവില്ല പൈതങ്ങളാണ് അല്ലേ, അതെന്ത് ചെയ്താലും നമ്മുടെ അമ്മ ക്ഷമിച്ചോളും. അതുകൊണ്ട് ആർക്കും യാതൊരു വിഷമവും വേണ്ട. പിന്നെ ലളിതാ സഹസ്രനാമം അറിയാവുന്നവർ രാവിലെ സമയമില്ലെങ്കിൽ വൈകുന്നേരമാണെങ്കിലും ആ ലളിതാ സഹസ്രനാമം ഒന്ന് ചൊല്ലുക. അതുപോലെ ദേവീസ്തുതികൾ ഏത് വേണമെങ്കിലും ചൊല്ലാം. പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, മാണിക്യ വീണാോപലാളയന്തി മദാലസ മഞ്ജുള വാക്വിലാസ, അത് വേണമെങ്കിലും ചൊല്ലാം. ശ്യാമളാദണ്ഡകം. അങ്ങനെ ആ ദുർഗാഷ്ടമി വരെയുള്ള ദിവസങ്ങളിൽ നമുക്കത് ചെയ്യാം. ഇപ്രാവശ്യം പൂജ വെച്ചിട്ട് പിന്നെ 2 ദിവസം കൂടി ഉണ്ടല്ലേ, മൂന്നാമത്തെ ദിവസം നമുക്ക് പൂജ എടുക്കുകയുള്ളൂ. അങ്ങനെയാണ് ഇപ്രാവശ്യം. കാരണം ഈ പൂജ വയ്ക്കുന്ന ദുർഗാഷ്ടമിയുടെ അന്ന് അഷ്ടമി തിഥി സന്ധ്യയ്ക്കുണ്ടെങ്കിൽ മാത്രമേ അന്ന് പൂജ വയ്ക്കുള്ളൂ. ഇല്ലെങ്കിൽ എപ്പോഴാണോ അതുള്ള ആ സമയത്ത്. അപ്പം തലേ ദിവസമാണ് ഇപ്രാവശ്യം പൂജ വയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് 4 ദിവസം കിട്ടുന്നത്. അത് കഴിഞ്ഞു. പിന്നെ പൂജ വയ്ക്കുന്നതിനെക്കുറിച്ച്. പൂജ വയ്ക്കുന്നവർ, പൂജ വയ്ക്കാൻ നമുക്ക് വീട്ടിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ശുദ്ധവും വൃത്തിയൊക്കെ വേണമെന്ന് മാത്രമേ ഉള്ളൂ. കുളിച്ചിട്ടേ ഇതൊക്കെ ചെയ്യാവുള്ളൂ. അതുപോലെ നമ്മൾ ധരിക്കുന്ന ഡ്രസ്സാണെങ്കിൽ ശരി കീറിപ്പറിഞ്ഞതോ ഇല്ലെങ്കിൽ മുഷിച്ചതോ ഒന്നും കൊടുത്തോണ്ട് ഈ നമ്മൾ ദേവിക്ക് പൂജ ചെയ്യുകയോ ദേവിക്ക് പൂക്കളിടുകയോ ഒന്നും ചെയ്യരുത്. കാരണം ഏറ്റവും വലിയ അതിഥിയാണ് നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലിങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ ചുമ്മാ എന്നതിൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നല്ല ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഉടുക്കുന്ന ഡ്രസ്സൊന്നും ഇട്ടുകൊണ്ടല്ലോ, കുറച്ചുകൂടെ നല്ല ഒരു ഇതൊക്കെ വിടും. അത് മാത്രമേ ഇവിടെ ഉള്ളൂ. ഭഗവതി നമ്മുടെ വീട്ടിൽ എഴുന്നള്ളി ഇരിക്കുകയാണെന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ പൂജ വയ്ക്കുന്ന അന്ന് സന്ധ്യയാകുമ്പോൾ എന്നും ചെയ്യുന്ന പോലെ ഇത്രയൊക്കെ ചെയ്താൽ മതി. അത് പിന്നെ നമ്മുടെ പുസ്തകങ്ങൾ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ വയ്ക്കുക. കുട്ടികൾ പഠിക്കുന്ന പുസ്തകങ്ങളുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ രാമായണമോ ഭാഗവതോ എന്തൊക്കെ വേണമെങ്കിലും നമുക്ക് വയ്ക്കാം. അതങ്ങനെ ആ ഒരു ദിവസത്തെ കാര്യം കഴിഞ്ഞു. പിറ്റേ ദിവസം ആദ്യം നമ്മൾ പറഞ്ഞല്ലോ അതേപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊക്കെ കൊളുത്തി. അന്ന് പക്ഷേ അവധിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും സമയമുണ്ട്, കുറച്ച് കൂടുതൽ നേരം ഇരുന്ന് നാമം ജപിക്കുക. പിന്നെ നമുക്ക് പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ദേവീക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി ദർശനം നടത്തുക. അത് ഈ ആദ്യത്തെ ദിവസം മുതൽ പോകാം. അത് ഞാൻ പറഞ്ഞിപ്പോൾ 3-4 ദിവസം അവധിയുള്ളപ്പോൾ നമുക്ക് എങ്ങനെയായാലും പോകാമല്ലോ. അവിടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിലൊക്കെ പോയി ദർശനമൊക്കെ നടത്തുക, അതും കൂടെ ചെയ്യുക. പിന്നെ ഇത് മഹാനവമി കഴിഞ്ഞിട്ട് വിജയദശമിയുടെ അന്ന് രാവിലെ ഈ പുസ്തകം എടുക്കുക. അവിടുന്ന് എടുക്കുന്ന സമയത്തും ഇതേപോലെ തന്നെ നമ്മൾ കീർത്തനമൊക്കെ ചൊല്ലി എല്ലാം കഴിഞ്ഞിട്ട് എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളെല്ലാവരും അവിടെ ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു എന്ന് അരിയിലെഴുതുക. ഏത് വിരലുകൊണ്ടാണ് എഴുതേണ്ടതെന്നറിയാലോ? മോതിര വിരലുകൊണ്ടാണ് ഇത് എഴുതിക്കേണ്ടത്. നമ്മൾ എഴുതേണ്ടത്. അതെ, ഏതെങ്കിലും കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്താനുണ്ടെങ്കിൽ അത് നാവിൽ ഹരിശ്രീ ഗണപതയെ നമാന്ന് ഇതുപോലെ മോതിരം കൊണ്ട് അല്ലെങ്കിൽ സ്വർണം കൊണ്ട് എഴുതിക്കുക. അതിനുശേഷം ഈ മോതിര വിരൽ പിടിച്ച് അരിയിൽ തന്നെ ഇത് എഴുതിക്കുക. ഈ എഴുതിക്കുമ്പോൾ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ ആരെ കൊണ്ടാണിത് എഴുതിക്കേണ്ടതെന്ന്. കാരണം ഇതിന് ശരിക്കുള്ള ആചാര്യന്മാർ, അതായത് ഇതിനെക്കുറിച്ച് ഒരു വിശ്വാസമൊക്കെ ഉള്ളവരെ കൊണ്ട് വേണം നമ്മൾ എഴുതിക്കാൻ. അല്ലാതെ കച്ചവട സ്ഥാപനങ്ങളിലോ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഇതിന് വേണ്ടിയിട്ട് കാശിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നവരെ കൊണ്ട് കഴിയുന്ന നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തിക്കരുത്. വേറെ ആരും വേണ്ട, വേറെ അങ്ങ് കൊണ്ടുപോകണ്ടെന്നേ. നമ്മുടെ വീട്ടിലുണ്ടല്ലോ ഒരു കുഞ്ഞ് നന്നാവണമെന്ന് ഏറ്റവും ആഗ്രഹിക്കുന്നതാരാ? അച്ഛനും അമ്മയും അമ്മാവനും ഇല്ലെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെയല്ലേ. ഈ കുഞ്ഞിനെ എഴുത്തിനിരുത്തുമ്പോൾ എൻ്റെ കുഞ്ഞ് നന്നായിട്ട് വരണേ പഠിക്കണേ എന്ന് വെച്ച് തലയിൽ കൈവച്ച് ശരിക്കും അനുഗ്രഹിക്കുന്ന അവരാണ് ഏറ്റവും കൂടുതൽ, ഇനി വേറെ ആരേക്കാളും. അതുകൊണ്ട് വേറെ ആരെയും നമ്മൾ നോക്കണമെന്നില്ല. നമ്മുടെ മക്കളെ ഇത്ര എഴുതിയാൽ മതി. അത് സാധാരണ വിദ്യാഭ്യാസമുള്ളവർക്ക് എഴുതാൻ മേലെ ഹരിശ്രീ ഗണപതയെ നമ വിഘ്നമസ്തു എന്ന് അത് എഴുതുക. പിന്നെ എല്ലാവരും എഴുതുക, പഠിക്കുന്ന കുട്ടികൾ അല്ലാത്തവർക്കും എഴുതാം. ഇത് എഴുതാനറിയാവുന്ന, കാരണം ഈ അനുഗ്രഹം എല്ലാ കാര്യത്തിലും നമുക്ക് വേണമില്ലേ. കാരണം ഭഗവതി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സരസ്വതി എന്ന് പറഞ്ഞാൽ വിദ്യയുടെ ദേവതയാണ്. എന്നും എന്നും നമ്മൾ ഓരോ കാര്യത്തിലും വിദ്യ അഭ്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലെന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒന്ന് ആലോചിക്കുക, നമ്മളാരെങ്കിലും ഒരു 5-6 കൊല്ലം മുമ്പ് ഈ എപ്പോഴും ഈ തോണ്ടിക്കൊണ്ടിരിക്കുമായിരുന്നോ? ഈ മൊബൈൽ നമ്മൾ പഠിച്ചില്ലേ? അതുപോലെ എന്തെല്ലാം പുതിയ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മളുടെ വിദ്യ ഇങ്ങനെ മുൻപോട്ട് പോവുകയാണ്. എല്ലാവരുടെയും പ്രായമൊന്നും അതിന് ബാധകമല്ല. അതുകൊണ്ട് എല്ലാവരും രാവിലെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് വന്നിരുന്ന് ഇത് ദേവീ കീർത്തനങ്ങളൊക്കെ ചൊല്ലി ഹരിശ്രീ ഗണപതയെ നമ അവിഘ്നമസ്തു എന്ന് പറഞ്ഞിട്ട് ദേവിയെ നമസ്കരിക്കുക. അറിയാമല്ലോ, സ്ത്രീകൾ മുട്ടുകുത്തി നമസ്കരിക്കുക, കുട്ടികളും പുരുഷന്മാരുമൊക്കെ നീണ്ടു നിവർന്ന് സാഷ്ടാംഗ പ്രണാമം ചെയ്യുക. കാരണം ഈ ദേവിയുടെ ഒരു അനുഗ്രഹം, അത് വലിയൊരു അനുഗ്രഹമാണത്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മളിൽ പലരും അത് അനുഭവസ്ഥരാണെന്നും എനിക്കറിയാം. അതുകൊണ്ട് എന്തായാലും നമ്മളുടെ ഈ നവരാത്രി നമുക്ക് ശരിക്കും തന്നെ ആചരിക്കാം. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മുടെ മനഃശുദ്ധി തന്നെയാണ്. മനസ്സ് ഭഗവാനിലോ ഭഗവതിയിലോ അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും നമ്മൾ നോക്കണ്ട, ബാക്കിയെല്ലാം നോക്കിക്കോളും. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല നവരാത്രി ആഘോഷം അല്ലെങ്കിൽ ആചരണം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.